8 വർഷത്തിന് ശേഷം മോഹൻലാലും sathyan anthikadഉം ഒന്നിക്കുന്ന ചിത്രം ഡിസംബറിൽ ആരംഭിക്കുമെന്ന് sathyan anthikad പറയുകയാണ്. സിനിമ ആരംഭിക്കുന്നതിന് മുമ്പ് പേര് നൽകിയതിനെക്കുറിച്ചും മോഹൻലാലുമായി വീണ്ടും ഒന്നിക്കുന്നതിനെക്കുറിച്ചും sathyan anthikad സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഷൂട്ടിംഗ് പൂർത്തിയായി റിലീസ് ഡേറ്റ് എടുക്കുമ്പോൾ മാത്രം പേരിടുന്ന പതിവായിരുന്നു പണ്ട്. വളരെ കുറച്ച് ചിത്രങ്ങൾക്ക് മാത്രമേ പേര് നേരത്തെ തീരുമാനിക്കാറുള്ളൂ. കഥയ്ക്ക് മുമ്പ് പേര് കിട്ടിയ ചിത്രമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിന് ഉള്ളത്. അടുത്ത സിനിമ ഒരു കോളനിയുടെ പശ്ചാത്തലത്തിൽ ആയാലോ എന്ന് ചോദിച്ചപ്പോഴേക്കും ശ്രീനി പറഞ്ഞു, നമുക്ക് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പേരിടാം. ഒരു ഇന്ത്യൻ പ്രണയകഥയും ഞാൻ പ്രകാശനും ഷൂട്ടിങ്ങിന് മുമ്പേ കയറി വന്ന പേരുകളാണ്. പുതിയ ചിത്രം ഡിസംബറോടെയാണ് ചിത്രീകരണം ആരംഭിക്കുന്നത്. എങ്കിലും ഹൃദയപൂർവ്വം എന്ന പേര് നൽകുന്നു. മോഹൻലാലിനെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തി അഭിനയിപ്പിക്കാൻ സാധിക്കുന്നത് എന്റെ വലിയ ഭാഗ്യങ്ങളിൽ ഒന്നാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും മോഹൻലാൽ എന്റെ നായകനാകുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. വളരെ രസകരമായ ഒരു കഥ എന്റെ മനസ്സിൽ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോൾ കൂടിയിരുന്ന് അത് തിരക്കഥയാക്കാനും സംഭാഷണങ്ങൾ എഴുതുവാനും നൈറ്റ് കോൾ എന്ന മനോഹരമായ ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്ത സോനു TP ആണ് തിരഞ്ഞെടുത്തത്. സൂഫി സുജാതയും അതിരൻ എന്നീ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ച അനു മുത്തേടത്താണ് ഛായാഗ്രഹണം. പാച്ചും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിന് ശേഷം സംഗീത സംവിധായകൻ ജസ്റ്റിൻ പ്രഭാകർ വീണ്ടും മലയാളത്തിൽ എത്തുന്നു. കലാസംവിധാനം ഏറെ പ്രിയപ്പെട്ട പ്രശാന്ത് മാധവും. ചിത്രത്തിൽ നായിക ആരായിരിക്കും എന്നതിൽ തീരുമാനമായിട്ടില്ല. ഛായാഗ്രഹണം അനു മുത്തേടത്തും സംഗീത സംവിധായകൻ ജസ്റ്റിൻ പ്രഭാകറുമാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലിനൊപ്പം ഒരു സിനിമ ചെയ്യുന്നതായി sathyan anthikad ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അറിയിച്ചിരുന്നു. എന്നാൽ സിനിമയെക്കുറിച്ച് പിന്നീട് അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിരുന്നില്ല. വലിയൊരു സർപ്രൈസ് പോലെയായിരുന്നു ഇവരുടെ സിനിമാ പ്രഖ്യാപനം ഇപ്പോൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു ഈ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾക്ക്. മോഹൻലാലും sathyan anthikadഉം ഒന്നിക്കുന്ന 20ാമത്തെ ചിത്രമാണിത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരിക്കും ചിത്രം നിർമ്മിക്കുക എന്നതാണ് sathyan anthikad മുമ്പ് അറിയിച്ചത്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നതും. ജയറാം നായകനായി ഒരുക്കിയ മകൾ ആയിരുന്നു sathyan anthikadിന്റെ സംവിധാനത്തിൽ ഏറ്റവും അവസാനം തിയേറ്ററിലെത്തിയ ചിത്രം.